ലേവ്യ പുസ്തകം അധ്യായം ഇരുപത്തിമൂന്ന് യഹോവ പിന്നെയും മോശിയോട് അല്ലി ചെയ്തത് നീ ഇസ്രയേൽ മക്കളോട് പറയേണ്ടത് എൻ്റെ ഉത്സവങ്ങൾ വിശുദ്ധ സഭായോഗം വിളിച്ചു കൂട്ടേണ്ടുന്ന യഹോവയുടെ ഉത്സവങ്ങളാവിത് ആറ് ദിവസം വേല ചെയ്യണം ഏഴാം ദിവസം വിശുദ്ധ സഭായോഗം കൂടേണ്ടുന്ന സ്വസ്ഥതയ്ക്കുള്ള ശബത്ത് അന്ന് ഒരു വേലയും ചെയ്യരുത് നിങ്ങളുടെ സകല വാസസ്ഥലങ്ങളിലും അത് യഹോവയുടെ ശപത്താകുന്നു അതത് കാലത്ത് വിശുദ്ധ സഭായോഗം വിളിച്ചു കൂട്ടേണ്ടുന്ന യഹോവയുടെ ഉത്സവങ്ങളാവിത് ഒന്നാം മാസം പതിനാലാം തീയതി സന്ധ്യാസമയത്ത് യഹോവയുടെ പെസഹ ആ മാസം പതിനഞ്ചാം തീയതി യഹോവയ്ക്ക് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ ഏഴു ദിവസം പുളിപ്പില്ലാത്ത അപ്പം തിന്നണം ഒന്നാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗമുണ്ടാകണം സാമാന്യവേല യാതൊന്നും ചെയ്യരുത് നിങ്ങൾ ഏഴ് ദിവസം യഹോവയ്ക്ക് ദഹനയാഗം അർപ്പിക്കണം ഏഴാം ദിവസം വിശുദ്ധ സഭായോഗം അന്ന് സാമാന്യവേല യാതൊന്നും ചെയ്യരുത് യഹോവ പിന്നെയും മോശിയോട് അല്ലി ചെയ്തത് നീ ഇസ്രയേൽ മക്കളോട് പറയേണ്ടതെന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന ദേശത്ത് നിങ്ങൾ എത്തിയ ശേഷം അതിലെ വിളവെടുക്കുമ്പോൾ നിങ്ങളുടെ കൊയ്ത്തിലെ ആദ്യത്തെ കറ്റ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം നിങ്ങൾക്ക് പ്രസാദം ലഭിക്കേണ്ടതിന് അവൻ ആ കറ്റ യഹോവയുടെ സന്നിധിയിൽ നിരാജനം ചെയ്യണം ശപത്തിൻ്റെ പിറ്റന്നാൾ പുരോഹിതൻ അത് നിരാജനം ചെയ്യണം കറ്റ നിരാജനം ചെയ്യുന്ന ദിവസം നിങ്ങൾ യഹോവയ്ക്ക് ഹോമയാഗമായി ഒരു വയസ്സ് പ്രായമുള്ള ഊണമില്ലാത്ത ഒരു ആൺ ആട്ടിൻകുട്ടിയെ അർപ്പിക്കണം അതിൻ്റെ ഭോജനയാഗം എണ്ണ ചേർത്ത രണ്ടിടങ്ങളി നേരിയ മാവ് ആയിരിക്കണം അത് എഹോബിക്ക് സൗരഭ്യവാസനയായുള്ള ദഹനയാഗം അതിൻ്റെ പാനീയയാഗം ഒരു നാഴി വീഞ്ഞ് ആയിരിക്കണം നിങ്ങളുടെ ദൈവത്തിന് വഴിപാട് കൊണ്ടുവരുന്ന ദിവസം വരെ നിങ്ങൾ അപ്പമാകട്ടെ മലരാകട്ടെ കതിരാകട്ടെ തിന്നരുത് നിങ്ങളുടെ സകലവാസസ്ഥലങ്ങളിലും ഇത് തലമുറ തലമുറയായി നിങ്ങൾക്കെന്നേക്കുമുള്ള ചട്ടമായിരിക്കണം ശപത്തിന്റെ പിറ്റന്നാൾ മുതൽ നിങ്ങൾ നിരാജനത്തിൻ്റെ കറ്റ കൊണ്ടുവന്ന ദിവസം മുതൽ തന്നെ എണ്ണി ഏഴ് ശപത്ത് തികയണം ഏഴാമത്തെ ശപത്തിന്റെ പിറ്റന്നാൾ വരെ അമ്പത് ദിവസം എണ്ണി യഹോവയ്ക്ക് പുതിയ ധാന്യം കൊണ്ട് ഒരു ഭോജനയാഗം അർപ്പിക്കണം നിരാജനത്തിന് രണ്ടിടങ്ങഴി മാവ് കൊണ്ട് രണ്ടപ്പം നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരണം അത് നേരിയ മാവ് കൊണ്ടുള്ളതും പുളിപ്പിച്ചു ചുട്ടതും ആയിരിക്കണം അത് യഹോബിക്ക് ആദ്യ വിളവ് കൂടെ ഒരു വയസ്സ് പ്രായമുള്ള ഊനമില്ലാത്ത ഏഴ് ചെമ്മരിയാട്ടിൻ കുട്ടിയെയും ഒരു കാളക്കുട്ടിയെയും രണ്ട് മുട്ടാടിനെയും അർപ്പിക്കണം അവയും യഹോവയുടെ ഭോജനയാഗവും പാനീയയാഗവും യഹോവയ്ക്ക് സൗരഭ്യവാസനയായ ദഹനയാഗമായി യഹോവയ്ക്ക് ഹോമയാഗമായിരിക്കണം ഒരു കോലാട്ടുകൊറ്റനെ പാപയാഗമായും ഒരു വയസ്സ് പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടിയെ സമാധാനയാഗമായും അർപ്പിക്കണം പുരോഹിതൻ അവയെ ആദ്യ വിളവന്റെ അപ്പത്തോടും രണ്ട് ആട്ടിൻകുട്ടിയോടും കൂടെ യഹോവയുടെ സന്നിധിയിൽ നിരാജനം ചെയ്യണം അവ പുരോഹിതനു വേണ്ടി യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കണം അന്ന് തന്നെ നിങ്ങൾ വിശുദ്ധ സഭായോഗം വിളിച്ചു കൂട്ടണം അന്ന് സാമാന്യവേല യാതൊന്നും ചെയ്യരുത് ഇത് നിങ്ങളുടെ സകല വാസസ്ഥലങ്ങളിലും തലമുറ തലമുറയായി നിങ്ങൾക്ക് എന്നേക്കുമുള്ള ചട്ടമായിരിക്കണം നിങ്ങളുടെ നിലത്തിലെ വിളവെടുക്കുമ്പോൾ വയലിന്റെ അരികു തീർത്ത് കൊയ്യരുത് കാല പെറുക്കുകയും വരുത് അത് ദരിദ്രനും പരദേശിക്കും വിട്ടേക്കണം ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ ആകുന്നു യഹോവ പിന്നെയും മോശയോട് അല്ലി ചെയ്തത് നീ ഇസ്രയേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ ഏഴാം മാസം ഒന്നാം തീയതി നിങ്ങൾക്ക് കാഹള ധ്വനിയുടെ ഞാപകവും വിശുദ്ധ സഭായോഗമുള്ള സ്വസ്ഥ ദിവസവുമായിരിക്കണം അന്ന് സാമാന്യ വേലയാതൊന്നും ചെയ്യാതെ യഹോവയ്ക്ക് ദഹനയാഗം അർപ്പിക്കണം യഹോവ പിന്നെയും മോശയോട് അല്ലി ചെയ്തത് ഏഴാം മാസം പത്താം തീയതി പാപപരിഹാര ദിവസമാകുന്നു അന്ന് നിങ്ങൾക്ക് വിശുദ്ധ ഉണ്ടാകണം നിങ്ങൾ ആത്മതപനം ചെയ്യുകയും യഹോവയ്ക്ക് യഹോവിക്ക് ദഹനയാകമർപ്പിക്കുകയും വേണം അന്ന് നിങ്ങൾ യാതൊരു വേലയും ചെയ്യരുത് അത് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിക്കേണ്ടതിനുള്ള പാപപരിഹാര ദിവസം അന്ന് ആത്മതപനം ചെയ്യാത്ത ഏവനെയും അവൻ്റെ ജനത്തിൽ നിന്ന് ഛേദിച്ചു കളയണം അന്ന് ആരെങ്കിലും വല്ല വേലയും ചെയ്താൽ അവനെ ഞാൻ അവൻ്റെ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് നശിപ്പിക്കും യാതൊരു വേലയും ചെയ്യരുത് ഇത് നിങ്ങൾക്ക് തലമുറ തലമുറയായി നിങ്ങളുടെ സകല വാസസ്ഥലങ്ങളിലും എന്നേക്കുമുള്ള ചട്ടമായിരിക്കണം അത് നിങ്ങൾക്ക് സ്വസ്ഥതയ്ക്കുള്ള ശപത്ത് അന്ന് നിങ്ങൾ ആത്മതപനം ചെയ്യണം ആ മാസം ഒമ്പതാം തീയതി വൈകുന്നേരം മുതൽ പിറ്റന്നാൾ വൈകുന്നേരം വരെ നിങ്ങൾ ശബത്ത് ആചരിക്കണം യഹോവ പിന്നെയും മോശയോട് അല്ലി ചെയ്തത് നീ ഇസ്രയേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ ഏഴാം മാസം പതിനഞ്ചാം തീയതി മുതൽ ഏഴു ദിവസം യഹോവയ്ക്ക് കൂടാര പെരുന്നാളാകുന്നു ഒന്നാം ദിവസത്തിൽ വിശുദ്ധ സഭായോഗമുണ്ടാകണം അന്ന് സാമാന്യ വേല യാതൊന്നും ചെയ്യരുത് ഏഴു ദിവസം യഹോവയ്ക്ക് ദഹനയാഗം അർപ്പിക്കണം ഏഴാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗം ഉണ്ടാകണം യഹോവയ്ക്ക് ദഹനയാഗവും അർപ്പിക്കണം അന്ന് അന്ത്യസഭായോഗം സാമാന്യവേല യാതൊന്നും ചെയ്യരുത് യഹോവിയുടെ ശബത്തുകളും നിങ്ങളുടെ വഴിപാടുകളും നിങ്ങളുടെ എല്ലാ നേർച്ചകളും നിങ്ങൾ യഹോവയ്ക്ക് കൊടുക്കുന്ന സകല സ്വമേധാ ദാനങ്ങളും കൂടാതെ അതത് ദിവസത്തിൽ യഹോവയ്ക്ക് ദഹനയാകവും ഹോമയാകവും ഭോജനയാകവും പാനീയയാഗവും അർപ്പിക്കേണ്ടതിന് വിശുദ്ധ സഭായോഗങ്ങൾ വിളിച്ചു കൂട്ടേണ്ടുന്ന യഹോവിയുടെ ഉത്സവങ്ങൾ ഇവ തന്നെ ഭൂമിയുടെ ഫലം ശേഖരിച്ച ശേഷം ഏഴാം മാസം പതിനഞ്ചാം തീയതി യഹോവയ്ക്ക് ഏഴു ദിവസം ഉത്സവം ആചരിക്കണം ആദ്യ ദിവസം വിശുദ്ധ സ്വസ്ഥത എട്ടാം ദിവസവും വിശുദ്ധ സ്വസ്ഥത ആദ്യ ദിവസം ഭംഗിയുള്ള വൃക്ഷങ്ങളുടെ ഫലവും ഈത്തപ്പനയുടെ കുരുത്തോലയും തഴച്ചിരിക്കുന്ന വൃക്ഷങ്ങളുടെ കൊമ്പും ആ ചലരിയും എടുത്തുകൊണ്ട് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ ഏഴു ദിവസം സന്തോഷിക്കണം സംവത്സരം തോറും ഏഴു ദിവസം യഹോവയ്ക്ക് ഈ ഉത്സവം ആചരിക്കണം ഇത് തലമുറ തലമുറയായി നിങ്ങൾക്ക് എന്നേക്കുമുള്ള ചട്ടം ഏഴാം മാസത്തിൽ അത് ആചരിക്കണം ഞാൻ ഇസ്രയേൽ മക്കളെ മിശ്രയും ദേശത്ത് നിന്ന് കൊണ്ടുവന്നപ്പോൾ അവരെ കൂടാരങ്ങളിൽ പാർപ്പിച്ചു എന്ന് നിങ്ങളുടെ സന്തതികൾ അറിവാൻ നിങ്ങൾ ഏഴു ദിവസം കൂടാരങ്ങളിൽ പാർക്കണം ഇസ്രയേലിലെ സ്വദേശികളൊക്കെയും കൂടാരങ്ങളിൽ പാർക്കണം ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ ആകുന്നു അങ്ങനെ മോശ യഹോവയുടെ ഉത്സവങ്ങളെ ഇസ്രയേൽ മക്കളോട് അറിയിച്ചു